ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ റെസിപ്പി mango ഐസ്ക്രീമാണ്. ഈ മാമ്പഴക്കാലത്ത് ഒരു mango ഐസ്ക്രീമും കൂടി ഇല്ലെങ്കിൽ എന്ത് രസമല്ലേ? അപ്പോൾ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു mango ഐസ്ക്രീമിൻ്റെ റെസിപ്പി പരിചയപ്പെടാം. അതിനായിട്ട് പഴുത്ത മാങ്ങ നോക്കി ഒരെണ്ണം വലിപ്പമുള്ളതാണ്, അതുകൊണ്ട് ഒരെണ്ണവും ചെറുതാണെങ്കിൽ രണ്ടെണ്ണവും എടുക്കാം. ഇനി ഇത് കട്ട് ചെയ്ത ശേഷം തൊലി കളഞ്ഞോ അല്ലെങ്കിൽ ഇത് ഇതുപോലെയോ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് മിൽക്ക് മെയ്ഡ് ആണെങ്കിലും ചേർത്ത് കൊടുക്കാവേ. അടുത്തതായിട്ട് അര കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ ഫ്രഷ് ക്രീം ആണെങ്കിലും ചേർക്കാം. അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ദേ പേസ്റ്റ് പരുവത്തിൽ ഇതുപോലൊരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഐസ്ക്രീം സെറ്റ് ചെയ്യേണ്ടത് അത് അതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ, അതുമല്ല നല്ല അതുപോലെ ടേസ്റ്റുമാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇനിയുണ്ടല്ലോ നമുക്ക് നേരത്തെ കുറച്ച് mango കട്ട് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഐസ്ക്രീമിൻ്റെ കൂടെ ആ ചെറിയ പീസസൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനിയുണ്ടല്ലോ ഒരു 3 മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താലും മതിയേ. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ എന്ത് രസമല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള mango ഐസ്ക്രീം നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കഴിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ, അത്ര ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ? അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.